നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മാർഗൈ Liverpool ഇലേക്ക് എത്തുമെന്നുള്ളത്. പക്ഷേ മാർഗയുടെ കാര്യത്തിൽ മെഡിക്കൽ കഴിഞ്ഞു, ഡീൽ ഷീറ്റ് കൈമാറ്റം ചെയ്തു, എന്നിട്ട് പിന്നെ ആ ഡീൽ കൊളാപ്സ്ഡായി. അപ്പോൾ എന്താണ് സംഭവിച്ചത് നമ്മൾ വിശദമായിട്ട് നോക്കുകയാണ്. ഇന്നലെ ഫബ്രീസിയോ റൊമാനോ ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. Liverpool ഡീൽ ഷീറ്റ് കൊടുത്തിരിക്കുകയാണ് മാർഗയെ സ്വന്തമാക്കുന്നതിന് വേണ്ടി. മുപ്പത്തി അഞ്ച് മില്യൺ സ്റ്റെർലിംഗ് പൗണ്ടാണ് ഈ മൂവിന് വേണ്ടി അവർ കൊടുക്കുന്ന പ്രപ്പോസൽ. മെഡിക്കൽ നടത്തിയിട്ടുണ്ട്, ഇനി Crystal Palace ആണ് തീരുമാനിക്കേണ്ടത് എന്ന് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു മാർഗയി Liverpool ഇലേക്ക് പോകുന്നില്ല, ആ ഡീൽ കൊളാപ്സ്ഡ് ആയിരിക്കുന്നു എന്ന്. അത് ഫബ്രീസിയോ റൊമാനോയും സ്ഥിരീകരിച്ചു. അപ്പോൾ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, മെഡിക്കലെല്ലാം നടത്തിയിരുന്നു, ഡീൽ ഷീറ്റ് സബ്മിറ്റ് ചെയ്തിരുന്നു. Crystal Palace ഈ മൂവ് അവസാന നിമിഷം അപ്രൂവ് ചെയ്തില്ല. അതിന്റെ കാരണം ഇഗോർ ഡീൽ ഓഫായി. സോ ആ ഡീൽ ഓഫായതിന് പിന്നാലെ അവർ ഈ ഒരു Marc Guehi ഡീല് വേണ്ട എന്ന് വെക്കുകയായിരുന്നു. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്തായാലും ഡീൽ ഓഫായി. അങ്ങനെ മെഡിക്കൽ പോലും ചെയ്തതിന് ശേഷം, മെഡിക്കൽ നടത്തി ഡീൽ ഷീറ്റ് കൈ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തതിന് ശേഷം ഇതാ ഈ ഡീൽ കൊളാപ്സ്ഡ് ആയിരിക്കുന്നു. എന്തായാലും താരത്തെ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയായിരുന്നു Liverpool ഉണ്ടായിരുന്നത്. ആരാധകരും അത്തരത്തിലായിരുന്നു. ഇപ്പം നമ്മുടെ കമൻറ്റ് ബോക്സിലടക്കം Liverpool ആരാധകർ Marc Guehi ടു Liverpool എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും സെൻറ്റർ ബാക്കായിട്ടുള്ള താരം, ഇരുപത്തഞ്ചുകാരനായിട്ടുള്ള താരം Crystal Palace ഇൽ തന്നെ തുടരും അടുത്ത സീസണിലും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഇംഗ്ലണ്ടിന് വേണ്ടി ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ്. Liverpool ഏറെ ആഗ്രഹിച്ചിരുന്നു മാർഗയെ സ്വന്തമാക്കാൻ വേണ്ടി, പക്ഷേ അത് സംഭവിക്കുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.